നമസ്കാരം. കേരളത്തിലെ പത്രമാധ്യമങ്ങളുടെ കണക്കെടുത്ത് പരിശോധിച്ചാൽ അവർക്ക് ഉത്സവകാലമാണ് തെരഞ്ഞെടുപ്പ്. തെരഞ്ഞെടുപ്പാകുമ്പോഴേക്കും പ്രിൻ്റഡ് പത്രങ്ങളുടെയും ചാനലുകളുടെയും ഒക്കെ സബ്സ്ക്രിപ്ഷൻ കൂടുകയാണ്. വലിയ തോതിൽ ജനങ്ങൾക്ക് രാഷ്ട്രീയത്തോട് ഇഷ്ടമുണ്ടാകുന്നത് തെരഞ്ഞെടുപ്പ് കാലത്താണ്. ഒരു പ്രയോജനവുമില്ലെങ്കിലും അടുത്ത 5 വർഷം ആരായിരിക്കും ഭരിക്കുക, ആരായിരിക്കും ജയിക്കുക എന്നറിയാൻ കേരളീയർക്കുള്ള കൗതുകം മറ്റാർക്കുമില്ല. ഇത് മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഒരു ചൂതാട്ടം പോലെയാണ്. ഒരു ഗുണവുമില്ല എന്നറിയാം, എങ്കിൽ പോലും അവർക്കൊരു സന്തോഷം. ലോട്ടറി എടുക്കുന്നത് പോലെ എനിക്കല്ല മറ്റൊരാൾക്ക് ലോട്ടറി അടിച്ചാലും കിട്ടാതിരുന്നാലും ഒക്കെ ഉണ്ടാവുന്ന സന്തോഷവും നിരാശയും. അതുകൊണ്ട് എല്ലാ ചാനലുകളും എല്ലാ പത്രങ്ങളും മത്സരത്തിലാണ്. ആര് ജയിക്കും, ആര് സർക്കാരുണ്ടാക്കും, ആര് മുന്നിലെത്തും, ആര് പിന്നിലെത്തും തുടങ്ങിയ കണക്കുകൂട്ടൽ. ഇതിന് മേമ്പൊടിയായി രാഷ്ട്രീയ യുദ്ധവും മുറുകും. ആ രാഷ്ട്രീയ യുദ്ധത്തോടും ജനങ്ങൾക്ക് വലിയ താല്പര്യമാണ്, പ്രത്യേകിച്ച് കേരളീയർക്ക്. ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ഉന്നയിച്ചുകൊണ്ട് ജയിക്കുക എന്നതാണ് യുദ്ധത്തിലെ ഏറ്റവും വലിയ തന്ത്രം. ഇക്കുറി കേരളത്തിൽ ആ യുദ്ധം നേരത്തെ ആരംഭിച്ചിരിക്കുന്നു. ആ യുദ്ധത്തിൽ ആരും മോശമല്ല. CPM-ഉം BJPയും തമ്മിൽ അവിശുദ്ധ ബന്ധമുണ്ട് എന്ന് തെളിയിക്കാനുള്ള പടപ്പുറപ്പാടിലാണ് കോൺഗ്രസ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം വോട്ട് CPIM കൊണ്ടുപോകുമോ എന്ന ഭയമുണ്ട്. അതിനെ മറികടക്കാൻ CPM-ഉം BJPയും തമ്മിലുള്ള അവിശുദ്ധ ബന്ധത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കണം. അവസരം കാത്തിരുന്ന കോൺഗ്രസിന് കിട്ടിയ കനിയായിരുന്നു. CPM-ഉം BJPയും തമ്മിലാണ് പലയിടങ്ങളിലും നേരിട്ടുള്ള മത്സരം. BJPയുടെ പല സ്ഥാനാർത്ഥികളും പ്രഗത്ഭരാണ് എന്ന EP ജയരാജന്റെ പ്രഖ്യാപനം.
പിന്നെ ചില സംസ്ഥാന മണ്ഡലങ്ങളിലൊക്കെ BJP ആണ്. അവരാണ് രണ്ടാം പാർട്ടിയായിട്ട് തന്നെ വരുന്നത്. കോൺഗ്രസ് ദുർബലപ്പെടുകയാണ്. അവശേഷിക്കുന്ന കുറേ കോൺഗ്രസ്സുകാരെയും താമസിയാതെ തന്നെ BJP കൊണ്ടുപോകും.
അപ്പോൾ തന്നെ സതീശൻ രംഗത്തെത്തി. രാജീവ് ചന്ദ്രശേഖരെ ജയിപ്പിക്കുക എന്നത് ജയരാജന്റെ ലക്ഷ്യമാണെന്നും CPM-ന്റെ കൂടെ സ്ഥാനാർത്ഥിയാണ് രാജീവ് ചന്ദ്രശേഖരെന്നും രാജീവ് ചന്ദ്രശേഖരും EP ജയരാജനും ബിസിനസ് പങ്കാളികളാണ് എന്ന് വരെ സതീശൻ തട്ടിവിട്ടു.
തിരുവനന്തപുരത്ത് മത്സരിക്കുന്ന കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറും LDFന്റെ കൺവീനർ EP ജയരാജനും തമ്മിൽ ഒരു ബിസിനസ് കോൺട്രാക്ട് ഉണ്ട്. EP ജയരാജന്റെ കുടുംബം തുടങ്ങിയ റിസോർട്ടിന്റെ പേര് നിരാമയ വൈദേകം റിസോർട്ട് എന്ന്. CPM BJP resort എന്ന് പറയുന്നത് പോലെ രണ്ടുപേരെയും കൂടി ഒരുമിച്ച് ഒറ്റ പേരാണ്.
രാജീവ് ചന്ദ്രശേഖരന് സാമ്പത്തിക പങ്കാളിത്തമുള്ള നിരാമയ റിസോർട്ടും EP ജയരാജന് സാമ്പത്തിക പങ്കാളിത്തമുള്ള വൈദേഹം റിസോർട്ടും തമ്മിലുള്ള ഇടപാടാണ് സതീശൻ ചർച്ചയാക്കിയത്. സതീശൻ അന്ന് പുറത്തുവിടും എന്ന് പറഞ്ഞ ചിത്രം തനിയെ പുറത്തു വന്നു. ജയരാജന്റെയും രാജീവിന്റെയും ഭാര്യമാർ ഉൾപ്പെട്ട ചിത്രം. ആ ചിത്രം മാനക്കേടായി എന്ന് കണ്ടതോടെ EP jayarajan പൊട്ടിത്തെറിച്ച് രംഗത്ത് വന്നു. അശ്ലീല വീഡിയോ സൃഷ്ടിയുടെ ഉസ്താദാണ് സതീശനെന്നും സതീശൻ തന്റെ ഭാര്യയുടെ തല വെട്ടി വ്യാജ ചിത്രമുണ്ടാക്കിയെന്നും പച്ച കള്ളങ്ങളാണ് ഇവരൊക്കെ പ്രചരിപ്പിക്കുന്നതെന്നും പറഞ്ഞാണ് സതീശിനെതിരെ jayarajan രംഗത്ത് വന്നത്.
അശ്ലീല വീഡിയോ നിർമ്മിച്ച് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന വൃത്തികെട്ട രാഷ്ട്രീയത്തിന്റെ ഉടമയാണ് VD Satheesan.
താൻ തട്ടിവിട്ട പന്ത് എവിടേക്ക് പോയി എന്നറിയാതെ jayarajan ഇരുട്ടിൽ തപ്പുന്നത് കണ്ട് സതീശിനെ ചിരിയടക്കാൻ കഴിഞ്ഞില്ല. താൻ പറഞ്ഞത് ഇതാ jayarajan സ്ഥിരീകരിച്ചിരിക്കുന്നു, അവർ തമ്മിൽ ബിസിനസ് ബന്ധമുണ്ട്, തന്റെ കയ്യിലിരിക്കുന്ന ചിത്രം വ്യാജമല്ല, അതിനു പേരിൽ കേസെടുക്കാൻ ധൈര്യമുണ്ടെങ്കിൽ എടുക്കട്ടെ എന്ന് പറഞ്ഞായിരുന്നു സതീശന്റെ രണ്ടാം രംഗപ്രവേശം.
അവർ തമ്മിൽ കണ്ടിട്ടില്ല എന്ന് എനിക്കെതിരെ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞു. MV Govindan എന്നെ വന്ന് വെല്ലുവിളിച്ചു, ep jayarajan വന്ന് വെല്ലുവിളിച്ചു. ഞാൻ പറഞ്ഞു കേസ് ധൈര്യം ഉണ്ടെങ്കിൽ കൊടുക്ക്, ഞാൻ അവിടെ രേഖകൾ ഹാജരാക്കാം. അവർ തമ്മിലുള്ള ഫോട്ടോ അടക്കമുള്ള കാര്യങ്ങളുണ്ടോ എൻ്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞു. എൻ്റെ കയ്യിലുണ്ട് ഫോട്ടോ അടക്കമുള്ള കാര്യങ്ങൾ, അവർ തന്നെ പബ്ലിഷ് ചെയ്താണ്.
ഇതിനിടയിലാണ് ഏറ്റവും നന്നായി കളിയറിയാവുന്ന രാജീവ് ചന്ദ്രശേഖർ ഒരു പാസ് തൊടുത്തുവിട്ടത്. എന്റെയും ജയരാജന്റെയും ഭാര്യമാർ തമ്മിൽ ബിസിനസ് ബന്ധമുണ്ടെങ്കിൽ അതെങ്ങനെയാണ് BJPയും CPMും തമ്മിലുള്ള ബാന്ധവത്തിന്റെ ഒത്തുകളിയുടെ ഉദാഹരണമാകുന്നത് എന്ന് ചോദിച്ചായിരുന്നു രാജീവ് ചന്ദ്രശേഖരന്റെ pass.
ep Jayarajan and Rajeev Chandrasekhar, Rajeev ചന്ദ്രശേഖറിന്റെ വൈഫോ വൈഫിന്റെ ആരോ ഒരു ബിസിനസ് ഡീലുണ്ടെങ്കിൽ അത് കോൺഗ്രസും അല്ല BJPയും CPMന്റെ എഗ്രിമെന്റ് ആണോ? ഇതെല്ലാം ഒരു ഫിക്ഷൻ. എന്തിന്? ഒരു കമ്മ്യൂണിറ്റീനെ പേടിപ്പിക്കാൻ, അത്രേ ഉള്ളൂ.
സത്യത്തിൽ CPMുമായുള്ള ബാന്ധവം രാജീവ് പറയാതെ പറയുകയായിരുന്നു. രാജീവ് ചന്ദ്രശേഖരന് കേരള രാഷ്ട്രീയത്തിൽ വലിയ തഴക്കമില്ലാത്തതുകൊണ്ട് നുണ പറഞ്ഞ് ശീലമില്ല. തന്റെ ഭാര്യയും EP ജയരാജന്റെ ഭാര്യയും തമ്മിൽ ബിസിനസ് ബന്ധമുണ്ട് എന്ന് സ്ഥാപിച്ചതോടെ സതീശന്റെ ഗോള് തന്നെ വിജയിച്ചു. എന്തായാലും തൊടുത്തുവിട്ട പന്ത് കാണാതെ ഇരുട്ടിൽ തപ്പുന്നത് തുടരുകയാണ് ഇപ്പോഴും EP jayarajan. CPMിനെ സംബന്ധിച്ചിടത്തോളം BJP ബാന്ധവ പേരുദോഷത്തിൽ നിന്നും തലയൂരാൻ കഴിയാത്ത സാഹചര്യവും ഉണ്ടായിരിക്കുന്നു. എല്ലാ പാർട്ടികളുടെയും പിന്തുണയോടെ രാജീവ് ചന്ദ്രശേഖരനാവട്ടെ തലസ്ഥാനത്തെ കീഴടക്കി മുന്നേറുകയും ചെയ്യുന്നു.